നിനക്കത് വേണമല്ലോ?
ആ, എനിക്ക് വേണം അച്ചായ.
ആ ശരി, ഇന്നതുണ്ടാക്കാം.
പപ്പടക്കറി.
പപ്പടക്കറി.
തൻ താമരമെത്തയിലുരുണ്ടും
അരിഞ്ഞെടുത്തത് പച്ചമുളക്, ചുമന്നുള്ളി, തക്കാളിക്ക, വെളുത്തുള്ളി.
കിടക്കുന്നു മധുമാസ
എണ്ണ ഒഴിക്കുക.
ആ.
ചന്ദ്രലേ
എണ്ണ ചൂടായി വന്നു. പപ്പടം ഇടാം.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും.
കടുക് ഇടുന്നേ അച്ചായൻ, കറിവേപ്പില ഇടുന്നേ, വറ്റൽമുളക്.
അരിഞ്ഞു വെച്ചതിടാം.
കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ഇനിയും കുറച്ച് വെള്ളം ഒഴിക്കാം. തിളക്കട്ടെ. ഉപ്പിട്ട് കൊടുക്കാം. കൂടുതൽ ഉപ്പ് വേണ്ട, പപ്പടത്തേൽ ഉപ്പുണ്ട്. പപ്പടം ഇടാം.
ആ.
പാതി വിരിച്ചിട്ട് ചെമ്പകവെൺമലർപ്പൂവിരിപ്പിൽ
പപ്പടത്തെ മസാല പിടിക്കുകയും വേണം, പപ്പടം പൊടിയുകയും അരുത്. പപ്പടം പോലും അറിയാതെ ഇളക്കണം.
വിരിച്ചിട്ട്
കളറൊക്കെ മാറിയല്ലോ അച്ചായ.
ആ.
നല്ല മണവും വരുന്നുണ്ട് കേട്ടോ.
ആ പപ്പടത്തേലെല്ലാം മസാല പിടിച്ചു. പപ്പടക്കറി റെഡി.
വീണ്ടും വീണ്ടും ചോറ് കഴിക്കാൻ പറ്റിയൊരു കറി അച്ചായൻ ഉണ്ടാക്കി തന്നിരിക്കുന്നു. പപ്പടക്കറി അടിപൊളി.